ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവാണല്ലോ. ഒരു മുന്നണി വിപുലീകരണം UDFന് മുമ്പിലുണ്ടോ?
മുന്നണി വിപുലീകരണം യാദൃശ്ചികമായിട്ടും അതുപോലെ തന്നെ അപ്പോൾ ഉള്ള രാഷ്ട്രീയ കാരണങ്ങളാലും ഒക്കെ സംഭവിക്കുന്നതാണ്. മുന്നണി വിപുലീകരണം എന്നുള്ളത് നമ്മളിങ്ങനെ പ്ലാനിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതല്ലല്ലോ. ഏത് പാർട്ടിക്കാണ്, ഏത് വ്യക്തികൾക്കാണ്, ആർക്കൊക്കെയാണ് മുന്നണി മാറാൻ തോന്നുന്നതെന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ? ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അതിൻ്റെ മെറിറ്റ് നോക്കി സീരിയസ് ആയിട്ട് എടുക്കും. അടക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ആരെങ്കിലും കാത്തു നിൽക്കുന്നുണ്ടോ? ആരെങ്കിലും കാത്തു നിൽക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് എന്താ തോന്നുന്നുണ്ടെങ്കിൽ വിവരം പറയണം, ഞങ്ങളെ അറിയാതെ പോണ്ട.
അതിന്
PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? UDFന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്, അടച്ചിട്ടില്ല എന്ന്. എന്തിനാണ് തുറന്നു കിടക്കുന്നത്? ഇനിയും രാഷ്ട്രീയ പാർട്ടികളെ UDFിലേക്ക് കൊണ്ടുവരണം. എവിടെ നിന്ന് കൊണ്ടുവരണം? LDFിൽ നിന്ന് കൊണ്ടുവരണം. എന്തിനു വേണ്ടി? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. നിലവിലുള്ള സംവിധാനം വെച്ച് ജയിക്കാൻ കഴിയില്ല എന്ന് UDF നേതാക്കൾക്ക് മനസ്സിലായി. നിലവിലുള്ള UDF എന്ന സംവിധാനമുണ്ട്, അതിൽ വിവിധ ഘടകകക്ഷികളുണ്ട്. അവരെയൊക്കെ ചേർത്ത് നിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ജയിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു UDF നേതാക്കൾക്ക്. അതുകൊണ്ടാണ് വാതിൽ തുറന്നിടാൻ തീരുമാനിച്ചത്. വാതിൽ തുറന്നിടുന്നു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ അഭിപ്രായം എന്നത് UDFന്റെ അഭിപ്രായമാണ്. KUNHALIKUTTY പരസ്യമായി ഒരു കാര്യം പറഞ്ഞാൽ congress നേതാക്കൾ പോലും അതിനെ എതിർക്കില്ല. കാരണം MUSLIM LEAGUE ഇല്ലെങ്കിൽ congress ഇല്ല, UDF ഇല്ല. ഇപ്പോഴുള്ള congress MLA-മാരിൽ പകുതിയോളം പേർ ജയിച്ചു വന്നത് മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ടാണ്. അതുകൊണ്ട് MUSLIM LEAGUE UDFിൽ നിന്ന് മാറിയാൽ congress തന്നെ kerala ത്തിൽ ഇല്ലാതാകും. മുസ്ലിം ലീഗാണ് congress ഇനെ താങ്ങി നിർത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇപ്പോഴത്തെ congress ഇന്റെ അവസ്ഥ. ആ കുഞ്ഞാലിക്കുട്ടിയാണ് പറയുന്നത് വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്ന്, ഘടകകക്ഷികൾ വരണം ഇങ്ങോട്ട് എന്ന്, UDFിൽ നിന്ന് പോയവർ വരണം, പുതിയ ആളുകളും വരണം എന്ന്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം ഒരു പ്രമുഖ പത്രത്തിൽ നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു, മാണി ഗ്രൂപ്പ്, kerala congress മാണി ഗ്രൂപ്പ് വരൂ, ഇങ്ങോട്ട് വരൂ, വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, മുന്നണിയിൽ നിന്ന് വിട്ടുപോയവരെല്ലാവരും തിരിച്ചു വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. congress സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ MUSLIM LEAGUE മുൻകൈയെടുക്കും എന്ന്. എങ്ങനെയാണ് kerala congress മാണി ഗ്രൂപ്പ് പുറത്തു പോയത് എന്നോർക്കണം. ചവിട്ടി പുറത്താക്കിയായിരുന്നു എന്ന് പറഞ്ഞത് ജോസ് കെ മാണിയാണ്. അപമാനിച്ച് ഇറക്കി വിടുകയാണ് എന്ന് പറഞ്ഞത് kerala congress മാണി ഗ്രൂപ്പ് നേതാക്കളാണ്. തെരുവിലായ ഞങ്ങൾക്ക് ആശ്രയം നൽകിയത് LDF ആണ് എന്ന് പറഞ്ഞതും ജോസ് കെ മാണിയാണ്. അന്ന് ജോസ് കെ മാണിയെ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു congress നേതാക്കൾ.
PJ ജോസഫിനെ പിന്തുണക്കുന്ന വിഭാഗമാണ് ഏറ്റവും ശക്തർ എന്നായിരുന്നു congress നേതാക്കൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. congress നേതാക്കൾ അങ്ങനെ പറയുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണം എന്നത് kerala congress മാണി ഗ്രൂപ്പിന്റെ സീറ്റുകളിൽ മത്സരിക്കാൻ നേതാക്കൾ ഇങ്ങനെ ക്യൂ ആയി നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കിയാലേ അവിടെ മത്സരിക്കാൻ കഴിയുകയുള്ളൂ. അതായിരുന്നു അന്നത്തെ തീരുമാനത്തിന് പിറകിൽ. പിന്നീടാണ് മനസ്സിലായത് kerala congress മാണി ഗ്രൂപ്പ് പോയത് UDFന് വലിയ തിരിച്ചടിയായി എന്ന്. അതുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴുള്ള സംവിധാനം വെച്ച് ജയിക്കാൻ കഴിയില്ല, kerala congress മാണി ഗ്രൂപ്പും കൂടി വേണമെന്ന്. അവിടെ നിർത്തുന്നില്ല UDF. പിന്നീട് പോകുന്നത് RJDക്ക് പിറകെയാണ്. MV Shreyams Kumar നേതൃത്വം കൊടുക്കുന്ന RJDയെ UDFിലെത്തിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. RJDക്ക് മന്ത്രിസ്ഥാനം നൽകിയില്ല. RJDയെ LDF അവഗണിക്കുകയാണ്. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും UDFിലെത്തിക്കാൻ കഴിയുമോ എന്നാണ് ആലോചിക്കുന്നത്. ചെറിയ പാർട്ടിയാണ്, ആ പാർട്ടിയുടെ പുറകെ പോവുകയാണ് UDF നേതാക്കൾ ചെയ്യുന്നത്, congress നേതാക്കൾ ചെയ്യുന്നത്. എന്തുകൊണ്ട്? ആത്മവിശ്വാസമില്ല. ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾ ജയിക്കും, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്ന ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ശ്രമിക്കുന്നുണ്ട് UDF നേതാക്കളും congress നേതാക്കളും. പക്ഷേ ആത്യന്തികമായി അവർക്ക് ആത്മവിശ്വാസമില്ല. നിലവിലുള്ള UDF സംവിധാനം വെച്ച് LDFിനെ നേരിടാൻ കഴിയും എന്ന കാര്യത്തിൽ. അതുമാത്രമല്ല, മറ്റൊരു കക്ഷിയുടെ പിറകെ പോവുകയാണ് തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വം കൊടുക്കുന്ന BDJSന്റെ പിറകെ. അവരിപ്പോൾ NDA മുന്നണിയിലാണ്, BJP മുന്നണിയിലാണ്. BJP മുന്നണിയിലുള്ള BDJSനെ കൂടി എങ്ങനെയെങ്കിലും കൊണ്ടുവരുവാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചർച്ചയ്ക്ക് ഇടനിലക്കാരായ ആളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അവർ കൂടിയാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു. തിരുവമ്പാടി സീറ്റ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജോസ് കെ മാണിക്ക് തിരുവമ്പാടി സീറ്റ് ഷുവർ സീറ്റാണ്, MUSLIM LEAGUE സീറ്റ് നൽകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോസ് കെ മാണിയുടെ പുറകെ പോകുന്നത്. BDJSനെ പിടിക്കാൻ മറ്റൊരു തലത്തിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. RJDയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വിവിധ കക്ഷികളെ കൂട്ടിച്ചേർക്കാൻ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായി സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങുകയാണ് VD സതീശനും രമേശ് Chennithala യും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ നിലവിലുള്ള രാഷ്ട്രീയ സംവിധാനം UDF എന്ന രാഷ്ട്രീയ സംവിധാനം വെച്ച് LDFിനെ നേരിടാൻ കഴിയില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സംവിധാനം മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് പോയാൽ തോറ്റു തുന്നം പാടും. അതുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ പാർട്ടികളെ, കൂടുതൽ കക്ഷികളെ കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് UDFിന്റെ കണക്കുകൂട്ടൽ. LDFിനെ നേരിടാൻ ഇപ്പോഴത്തെ സംവിധാനം കൊണ്ട് കഴിയില്ല, ഈ ശക്തി പോരാ എന്നാണ് അവർ തുറന്ന് സമ്മതിക്കുന്നത്.